എല്ലാ സഹോദരിമാർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. ഇപ്രാവശ്യം വരണമെന്നും പൊങ്കാല ഇടണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. ഏതാണ്ട് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം പൊങ്കാലയിട്ട ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത് പരീക്ഷാ സമയമായതുകൊണ്ടാണ്, കുട്ടികൾക്ക് പരീക്ഷയുള്ള സമയമായതുകൊണ്ടാണ് എനിക്ക് സാധിക്കാതിരുന്നത്. അപ്പോൾ ഏതൊരു വിശേഷപ്പെട്ട ഭക്തിയായിട്ട് ബന്ധപ്പെട്ട ഏതൊരു ആചാരങ്ങളും ചടങ്ങുകളാണെങ്കിലും അതിൽ പങ്കെടുക്കുന്നവരുടെ വിശ്വാസവും ഭക്തിയുമാണ് അതിന് ശക്തി കൊടുക്കുന്നത്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മൾ ഏത് ഭാവത്തോടു കൂടി ആ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ആചാരം ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ ഈ ആറ്റുകാൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നിങ്ങൾക്ക് ആശംസകൾ നേരുമ്പോൾ ഒരു ചോദ്യമുള്ളത്, ഞാൻ പണ്ട് പരീക്ഷയ്ക്കൊക്കെ പഠിക്കുമ്പോൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഈ ആറ്റുകാൽ പൊങ്കാല ആയിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടുകൾ, ആറ്റുകാൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടുകൾ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ മുഴങ്ങി കേൾക്കുമായിരുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കലും ഈ പാട്ട് കേൾക്കലും ഒരുമിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്, അതിപ്പോഴും ഓർമ്മയുള്ളത് അതുകൊണ്ടാണ്. അത് ഞാൻ കുറേ അന്വേഷിച്ചെങ്കിലും പിന്നീട് എനിക്ക് എൻ്റെ സി ഡി കാസറ്റ് കിട്ടിയില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന ആരുടെയെങ്കിലും കയ്യിൽ അതുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണേ. പാട്ട് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആറ്റുകാൽ ഭഗവതി അമ്മേ കൃപാവതി, ആ ദിവ്യപാദങ്ങൾ ഞങ്ങൾക്കു ശരണമായി. പിന്നെ അതിൽ വേറൊരു ഭാഗം എപ്പോഴും എൻ്റെ അന്നത്തെ ശ്രദ്ധ ആകർഷിച്ചൊരു ഭാഗമാണത്. ഗാത്രവും ക്ഷേത്രമെന്നറിവെന്നിലേക്ക് നീ സ്തോത്രം രചിക്കുവാൻ പാത്രമായി തീർന്നിടാം. ഗാത്രവും ക്ഷേത്രമെന്നറിവെന്നിലേക്ക് നീ സ്തോത്രം രചിക്കുവാൻ. എത്ര ഡെപ്തുള്ള വരികളാണല്ലേ. അപ്പോൾ ഈ പാട്ട് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ അറിയപ്പെടുന്നത്. അപ്പോൾ പരാശക്തി സ്വരൂപിണിയായിട്ടുള്ള അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാ സ്ത്രീകൾക്കും സ്വന്തം ശക്തി തിരിച്ചറിയാൻ കഴിയട്ടെ. ഓം പരാശക്തിനേ നമഃ.